ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back Hasna's Kitchen. അപ്പോൾ ദാ ഇന്ന് ഏറ്റവും സിമ്പിളായിട്ടും മധുരമൊന്നും ചേർക്കാത്ത നല്ലൊരു Smoothie ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു പഴുത്ത പൈനാപ്പിൾ എടുക്കുക, അതിനെ നേന്ത്രപ്പഴവും ചേർത്ത് മധുരമൊന്നും ചേർക്കാത്ത Smoothie എങ്ങനെ ഉണ്ടാക്കുകയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ഒരു 1.5 കപ്പോളം പൈനാപ്പിളാണ്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിന്റെ ഒപ്പം തന്നെ പഴുത്തൊരു നേന്ത്രപ്പഴയില്ലേ അതും കൂടി ചേർക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങാവെള്ളമാണ്. തേങ്ങാവെള്ളം അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ തേങ്ങാവെള്ളം ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ കുറച്ച് തേങ്ങാവെള്ളമേ ഉള്ളായിരുന്നു, അതുകൊണ്ട് തന്നെ അതും ചേർത്തു. അതിലേക്ക് നോർമൽ അല്ലെങ്കിൽ തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എന്താ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്ത് മിക്സി ജാറിലിട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മളെ നേന്ത്രപ്പഴവും പഴുത്ത നേന്ത്രപ്പഴം എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ എന്താ ഒരു കപ്പ് എല്ലാം കൂടി ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്, തേങ്ങാവെള്ളവും വെള്ളവും കൂടി. നിങ്ങളെ കയ്യിൽ തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ ഞാൻ പിന്നെയും പറയുകയാണ്, അത് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് ജ്യൂസ് അടിക്കുന്ന പോലെ ഇതുപോലെ Smoothie ആയിട്ട് അടിക്കുക. നന്നായിട്ട് മിക്സി ജാറിൽ അരച്ചെടുക്കുക. ചണ്ടി ഒഴിവാക്കി നമ്മളെ തരിപ്പയിൽ അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ സെർവിങ് ഗ്ലാസ്സിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Smoothie റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കൂടാതെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ചൂടത്ത് ഇത് നല്ലൊരു റിഫ്രഷാണ്. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് വീണ്ടും വരാം. ബൈ.